അസ്സലാമു അലൈക്കും, എല്ലാവർക്കും SHANA SHAMLA കളക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ഒരു മെറൂൺ കളറിൽ ബ്ലാക്ക് വർക്കൊക്കെ വരുന്നൊരു ടോപ്പാണ് ഫസ്റ്റായി കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചാനൽ ഇഷ്ടപ്പെട്ടു ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേണ്ടവരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇതൊന്ന് കണ്ടു നോക്കി, നല്ല ഭംഗിയുണ്ട്. ഇതാ ഒരു ബ്ലാക്ക് ഫ്ലവറും ലീഫൊക്കെ വരുന്നുണ്ട്. അതേമാതിരി തന്നെ ഇതിൻ്റെ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കണത്. അതൊരു മെറൂൺ കളറിൽ, പ്ലെയിൻ മെറൂണിലൊരു റൗണ്ട് കളറിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കയ്യിനിങ്ങനൊരു ഇത് കൊടുത്തുക്കണു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തത് നിങ്ങൾക്കും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യൂ. ഇത് പെരുന്നാൾക്ക് ഓർഡർ കിട്ടിയേക്കണു ഇതിന്. അപ്പോൾ ഇത് സ്റ്റോക്ക് ഔട്ടാണ്. അടുത്തതായി വേറൊന്ന് കണ്ടോ, ഇതിൻ്റെ സൈഡ് ഓപ്പണാണ്. ഇതുപോലുള്ള ബിറ്റുകൾ ഞങ്ങളുടെ കയ്യിൽ ഇനിയും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അടുത്തതായി ഒരു മാക്സിയാണ്. അതൊരു അറുപത് ഇഞ്ചൊക്കെ വരുന്നൊരു മാക്സിയാണ്. അപ്പോൾ നല്ല സ്ലീവ് ഉണ്ട്, അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റുന്നതാണ്. ഇതിൻ്റെ അഞ്ച് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പീസ് ഇതിൻ്റെ മുന്നേ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇത് വേറൊരാൾക്കാണ് ഓർഡർ കിട്ടിയതാണിതും. അപ്പോൾ ഇതുപോലത്തെ ബിറ്റുകൾ ഇനിയും ഉണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതിന് തന്നെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുക്കാ സ്ലീവ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു കരിനീല കളറിലൊരു മാംഗോ ഡിസൈനൊക്കെ വരുന്നതാണ്. നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് ഞങ്ങൾ നൽകണതാണ്. അപ്പോൾ നിങ്ങളുടെ അളവും ഇറക്കവും സൈസൊക്കെ പറഞ്ഞു തന്നാൽ ഞങ്ങൾ അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് പോസ്റ്റ് വഴിക്ക് വേണ്ടവർക്ക് പോസ്റ്റ് വഴിക്ക്, കൊറിയർ വേണ്ടവർക്ക് കൊറിയറായിട്ടും ഇട്ട് തരുന്നതാണ്. അടുത്തതായി വേറൊരു മാക്സിയാണ്. ഇതും സ്റ്റിച്ച് ചെയ്തെടുത്ത തന്നെയാണ്. അപ്പോൾ ഇതും അറുപത് ഇഞ്ച് ലെങ്ത്ത് വരുന്നൊരു മാക്സിയാണ്. ഇതിന് മുക്കാ സ്ലീവ് വരുന്നുണ്ട്. കഴുത്ത് ഇങ്ങനൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈ സ്ലീവ് നല്ല വീതിയുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എന്തായാലും അറുപത് ഇഞ്ച് സൈസിൽ വരുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ മാക്സി വേണ്ടവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത് ഓർഡർ കിട്ടിയിരിക്കണു. അപ്പോൾ പെരുന്നാൾക്ക് കിട്ടിയ ഓർഡറാണത്. അടുത്തൊരു മാക്സിയാണ്. ഇതൊരു ലൈൻ വര വരുന്നതാണ്. ഇത് നല്ല വീതിയുണ്ട്. അറുപത് ഇഞ്ചൊക്കെ ഉള്ളവർക്കില്ലാണ് മുക്കാ സ്ലീവുള്ളൂ വരിക. അതുപോലെ തന്നെ ഇതിൻ്റെ നെക്കിന് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി നെക്ക് കൊടുത്തിട്ടുണ്ട്. സിബ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ നല്ല ഇറക്കമുണ്ട്. അറുപത് ഇഞ്ചോളം ഇറക്കമുണ്ട്. ഇതിന് ഇതിന് ലൈനിങ് വരുന്നുണ്ട്. ലൈന് വര വൈറ്റിൽ വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഒരു പ്രിൻ്റ് നമ്മൾ ടോപ്പ് അടിച്ചിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേണ്ടവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക താഴെ കൊടുക്കുന്ന നമ്പറിൽ.